അപ്പൊ ഈ പാസ് ഇല്ലാതെ എടുക്കാതെ വരികയാണെങ്കിൽ ഇവിടുന്ന് കടത്തി വിടൂല കേട്ടോ. അപ്പൊ സുഹൃത്തുക്കളെ, നമുക്ക് ഊട്ടിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ പാസ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് വേണമെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്നലെ പെട്ടെന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് നമുക്ക് അത് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ വഴിക്കടവ് വന്നിങ്ങനെ ഒരു ഹോട്ടൽ ചാടിക്കാൻ കയറിയപ്പോ പറഞ്ഞു ഇവിടെ അക്ഷയയിൽ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാസ് എന്ന് പറഞ്ഞ സംഭവം എന്നോട് ചിലർ പറഞ്ഞ് അത് മണിക്കൂറുകൾക്ക് മുന്നേ എടുക്കുന്നു, അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. നിങ്ങൾ ഊട്ടിയിലേക്ക് വരുന്നവരാണെങ്കിൽ ഇതാ ഇവിടെ വഴിക്കടവിൽ ഈ ഷോ അക്ഷയയിൽ എടുത്തു കൊടുക്കുന്നുണ്ട്. ഞങ്ങളിതാ രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ പേപ്പർ കിട്ടിട്ട ഈ പാസ് എന്ന് പറഞ്ഞ സംഭവം. ഞങ്ങൾ ബൈക്കുമ്മലാണ് വരുന്നത്. മുപ്പത് രൂപയാണ് ബൈക്കിന് അവർ ഈടാക്കുന്നത്. പിന്നെ കാറിന് അമ്പത് രൂപയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി യാതൊരു ഇതും വേണ്ട കേട്ടോ, ഒരു പേടിയും സംശയമൊന്നും വേണ്ട. ഞങ്ങൾ രണ്ടും കൽപ്പിച്ചിറങ്ങിയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ ഇവിടെ ഇങ്ങനെ എടുത്തു കൊടുക്കുന്നുണ്ട് പറഞ്ഞ് അങ്ങനെ നമ്മൾ എടുത്ത്. അപ്പോൾ നമുക്ക് സമാധാനത്തിൽ യാത്ര ചെയ്യാം, ഒരു പ്രശ്നമില്ല. അത് ഈ മാസം ലാസ്റ്റ് വരെ കേട്ടോ ഈ ഒരു സംഭവം, ഈ പാസ് എന്ന് പറഞ്ഞ സംഭവം. ഇപ്പോൾ ഫ്ലവർ ഷോന്റെ ഒക്കെ ടൈമാണല്ലോ. അപ്പോൾ നമ്മൾ അന്വേഷിച്ച പൊതുവെ സഞ്ചാരികൾ കുറഞ്ഞെന്നാണ് പറഞ്ഞത് ഈ ഒരു ഇ പാസ് വന്ന കാരണം. അപ്പോൾ എല്ലാവരും ഈ കാര്യം ശ്രദ്ധിക്കുക, അത് നിർബന്ധമാണ്. ഇതില്ലെങ്കിൽ ഒരു രക്ഷയില്ല, കടത്തി വിടൂല. അപ്പോൾ ഓക്കെ, ബൈ ബൈ. നമ്മളെ മൊബൈലിൽ എടുക്കാൻ പറ്റില്ലെങ്കിൽ പോണ വഴിക്ക് വഴിക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതാ ഒരു ഇതുണ്ട്. അപ്പൊ നമുക്ക് ഇവിടുന്ന് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പൊ അതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളതൊക്കെ ചോദിക്കാം. അപ്പൊ നമുക്ക് ഊട്ടിയിലേക്ക് പോകണമെങ്കിൽ ഇപ്പൊ ഈ പാസ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ.
ആ ഈ പാസ് എന്ന് പറഞ്ഞാൽ ജൂലൈ മെയ് ഏഴ് മുതൽ മെയ് മുപ്പതാം തീയതി വരെ മദ്രാസ് ഹൈക്കോടതി, അതായത് അവിടുത്തെ തിരക്ക് കുറക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ആളുകൾ, അതായത് ഇത്രയും പോപ്പുലേഷൻ ഹിൽ സ്റ്റേഷൻ ഇത്രയും പോപ്പുലേഷൻ ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ട്, പിന്നെ അവിടുത്തെ പബ്ലിക്കിന് ബുദ്ധിമുട്ടായതുകൊണ്ട്, അതായത് യാത്രാ സൗകര്യം അതുപോലെ ഹോസ്പിറ്റൽ സൗകര്യമൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് അവരെ ഹൈക്കോടതിയിലൊരു ഹർജി ഫയൽ ചെയ്തിട്ട് അതിന് അതിനോടനുബന്ധിച്ചിട്ടാണ് ഇത്രയും ഊട്ടിയിലേക്കും കൊടൈക്കനാലിലേക്കും ഈ വെക്കേഷൻ സമയത്ത് മദ്രാസ് ഹൈക്കോടതി മെയ് ഏഴ് മുതൽ മെയ് മുപ്പതാം തീയതി വരെ ഒരു വിധി പുറപ്പെടുവിച്ചു. അതായത് ഇവിടുന്ന് എൻ്റർ ചെയ്യുന്ന എല്ലാ വണ്ടികൾക്കും, അതായത് T N forty three registration അല്ലാത്ത എല്ലാ വണ്ടികൾക്കും കേരളത്തിൽ നിന്നായാലും കർണാടകയിൽ നിന്നായാലും ഊട്ടിയിലേക്കും കൊടൈക്കനാലിലേക്കും എൻ്റർ ചെയ്യുമ്പോൾ ഈ പാസ് നിർബന്ധമാക്കിയത്. അത് ഇത്ര ആളുകൾ അവിടെ എണ്ണം വന്നു, ഇത്ര ആളുകൾ അവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ സ്റ്റേ ചെയ്യണമെങ്കിൽ ആ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തിൻ്റെ അഡ്രസ്സ് വരെ അതിൽ കൊടുക്കണം എന്നാണ് ഈ പാസ് എടുക്കുമ്പോൾ. അത് നിർബന്ധമാക്കിയത്. പക്ഷെ അതുകൊണ്ട് ഇപ്പോൾ ഊട്ടിയിൽ കുറച്ച് തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ വ്യാപാരികൾ കുറച്ച് വിഷമത്തിലുമാണ്. ഇപ്പോൾ ഊട്ടിയിലേക്ക് ഇപ്പം ഇന്നൊക്കെ ഞായറാഴ്ചയാണ്, കണ്ടമാനം വണ്ടികൾ പോണതാണ്, റോഡൊക്കെ ബ്ലോക്കാണ്.
കുറവാണല്ലേ?
ഇപ്പോൾ അത് കുറവായിപ്പോയി. വ്യാപാരികളെ പൊതുവെ ബാധിച്ചിട്ടുണ്ട്. ഇന്നലെ പേപ്പറിലൊക്കെ ന്യൂസ് വന്നതാണ്. എന്തായാലും ഹൈക്കോടതി വിധിയല്ലേ, നടപ്പാക്കാൻ പറ്റില്ല. ടൂ വീലർ മുതൽ എല്ലാ വണ്ടികൾക്കും. ഇതിനിടയ്ക്ക് ഗുഡ്സ് വണ്ടികൾക്ക് വേണമെന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഗുഡ്സ് വണ്ടികളെ ഒഴിവാക്കിയിട്ടുണ്ട്, ചരക്ക് വണ്ടികളെ.
അപ്പൊ നമുക്കിത് എത്ര ടൈം കൊണ്ട് ഒരു സംഭവം ഇവിടെ വന്ന് സ്പോട്ടിൽ രണ്ട് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൊണ്ട് ആ
ഇത് ഇവിടെ വന്ന് ഇവിടെ വന്ന അഞ്ച് മിനിറ്റ് കൊണ്ട്, ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് സൈറ്റ് ഇഷ്യൂ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് പ്രിന്റ് ഔട്ട് എടുത്ത് കൊടുക്കാം.
നമുക്ക് കൊടുക്കാം. അപ്പൊ ഞായറാഴ്ച ഇത് ഇവിടെ ഓപ്പൺ ആണല്ലേ? ഇത് അക്ഷയ അക്ഷയ പക്ഷേ
ആ ഞാൻ എല്ലാ ദിവസവും ആ Akshaya C S C Vazhikkadavu Janasevana Kendram.
അപ്പൊ പലവർക്കും ഡൗട്ട്, ഞാൻ ഇന്നലെ വരുമ്പോ എന്നോട് സുഹൃത്ത് പറഞ്ഞു തന്നെ എത്ര മണിക്കൂർ മുന്നേ എടുക്കണം എന്നൊക്കെ ആയിരുന്നു.
ഇല്ല ഇല്ല, അതൊന്നുമില്ല.
ആ അതൊന്നുമില്ല അല്ലേ?
മണിക്കൂർ മുന്നേ എടുക്കേണ്ട ആവശ്യമില്ല.
സ്പോട്ടിലെടുത്താൽ മതി. അപ്പോൾ
സ്പോട്ടിലെടുക്കാം, സ്പോട്ടിലെടുക്കാം.
സ്പോട്ടിൽ എടുക്കാം.
സൈറ്റ് ഇഷ്യൂ ഇല്ലാന്നുണ്ടെങ്കിൽ. പിന്നെ ഇവിടെ ഇതുവരെ നമുക്കിപ്പോൾ തുടങ്ങിയിട്ട് ഇതുവരെ ലിമിറ്റ് ഒന്നും വെച്ചിട്ടില്ല. നമ്മൾ അപേക്ഷിച്ച് എല്ലാവർക്കും ഈ പാസ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആളുകൾ വരാതെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പൊ എങ്ങനെയാണ് ചാർജ് വരുന്നത്? ഇപ്പൊ നമ്മൾ
അതിപ്പോ നമ്മൾ ടൂ വീലർ ആകുമ്പോൾ ഒരു മുപ്പത് രൂപ ഒരു പ്രിന്റ് ഔട്ടും പിന്നെ നമ്മളൊരു എക്സ്പെൻസ് ഒരു മുപ്പത് രൂപ അങ്ങനെയൊക്കെ നമ്മൾ മേടിക്കാറുള്ളൂ.
കാറോ
കാർ ഒരു അമ്പത് രൂപ.
അമ്പത്, ആ എത്ര ആളാലും കുഴപ്പമില്ല, ആൾക്കില്ല.
അല്ല, അത് ആൾക്കല്ല, ഒരു വണ്ടിക്ക് അനുസരിച്ച്.
ഒരു വണ്ടിക്ക് അതാണ്.
ആ അതെ, പാസഞ്ചർ അനുസരിച്ചല്ലേ വണ്ടിക്ക്.
പിന്നെ നമ്മൾ ഇവിടുന്ന് സാധാരണ ബസ്സിന് പോകുമ്പോ എങ്ങനെയാണ്?
ബസ്സിന് പോകുമ്പോൾ ഇത് സർക്കാർ വണ്ടികൾക്കൊന്നും ഈ പാസ് നിർബന്ധമില്ല.
നമുക്ക് വേണ്ട, ആ നോർമലായിട്ട് പോകാം.
വേണ്ട വേണ്ട, പാസഞ്ചേഴ്സിന് നോർമലായിട്ട് പോവാം, അവിടെ ഇറങ്ങി പോവാം.
പ്രൈവറ്റ് ആയിട്ട് പോകുമ്പോൾ മാത്രം.
അതെ, പ്രൈവറ്റ് വണ്ടികൾക്കും അതേപോലെ ടാക്സി വണ്ടികൾക്കും, അതായത് കോൺട്രാക്ട് ഗാരേജ് വണ്ടികൾ, പ്രൈവറ്റ് വണ്ടികൾ, ബസ്സിന് ഈ പാസ് നിർബന്ധമില്ല. ബസ്സിലെ പാസഞ്ചേഴ്സ് അതേത് വണ്ടികൾക്കാണ്. അതിപ്പോ ഇനിയിപ്പോ തമിഴ്നാട് എൻ്റർ ചെയ്യുമ്പോൾ തന്നെ ഈ പാസ് നേരെ നേരെ മറിച്ച് ഊട്ടിയിലേക്കാണ് മാത്രം മതി എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ നീലഗിരി ഡിസ്ട്രിക്റ്റിലേക്ക് കയറുമ്പോൾ തന്നെ നാടുകാണിയിൽ നിന്ന് ഈ പാസ് ചോദിക്കുന്നുണ്ട്. അതിനിപ്പോ ഇതിലെ പോയിട്ട് നമ്മൾ ബത്തേരി പോവുകയാണെങ്കിലും ഈ പാസ് എൻ്റർ ചെയ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ പാസ് കാണിച്ച വണ്ടികൾക്ക് മാത്രമേ പോവുള്ളൂ. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ഇവിടെ നിന്ന് തന്നെ എടുത്ത് പോവായിരിക്കും ഏറ്റവും നല്ലത്. മറ്റേ അവിടെ നാടുകാണി ചിലപ്പോൾ ഇത് കിട്ടിക്കോളണമെന്നില്ല ഏത് സമയത്ത് ചെന്നാലും.
അപ്പൊ ഓക്കെ ഓക്കെ thank you.
ഓക്കെ എന്നാൽ ശരി, thank you.
അപ്പൊ ഗൈസ്, മസിനഗുഡി എത്തി. അപ്പൊ ഇവിടെ ഉണ്ട് ആ ചെക്കിങ് ഈ പാസിന്റെ നമ്മളിവിടെ കാണിക്കാൻ വേണ്ടി പോവാണ്. ഇതുണ്ട ഒരുപാട് വണ്ടികൾ ഇന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ഈ പാസ് ഇവിടെ കാണിക്കാൻ പറഞ്ഞു പോലീസ്. ഞാൻ ഇപ്പൊ നിൽക്കുന്നതാണ് നാടുകാണിച്ചോരാട്ടാ. അപ്പോ ഇപ്പൊ കണ്ടില്ലേ, നിങ്ങൾക്ക് അറിയാൻ പറ്റും, സാധാരണ ഞായറാഴ്ചയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ റോഡുകളൊക്കെ നല്ല തിരക്കും നല്ല ബ്ലോക്കും ആവും. ഇത് കണ്ടില്ലേ, ആ ഒന്നോ രണ്ടോ വണ്ടിയാണ് പോകുന്നത്. അതിന്റെ കൈ ഒരു തിരക്ക് കുറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ പാസ് എന്ന് പറഞ്ഞ ആ സംഭവം വന്നോണ്ടാണ്. അപ്പോൾ ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുന്നത് ആ സംഭവം എടുക്കാൻ. അപ്പോൾ ആ ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്കിവിടെ വഴിക്കടവ് വന്നു കഴിഞ്ഞാൽ എടുക്കാം. വരുന്ന വഴിക്ക് നമുക്ക് ഈ പാസ് എടുത്ത് പോകാം. രണ്ട് മിനിറ്റ് കൊണ്ട് കിട്ടുന്ന കാര്യമുള്ളൂ. അപ്പൊ എങ്ങനെയാലും ഊട്ടിയിലേക്കുള്ള സഞ്ചാരികൾ വളരെ പകുതിയിലധികം കുറഞ്ഞെന്നാണ് ഇപ്പൊ നമ്മൾ അറിയാൻ കഴിഞ്ഞത് ഇവിടെ അന്വേഷിച്ചപ്പോ. അപ്പൊ ഇത് ഇതിന്റെ നഷ്ടം വരുന്നത് ആർക്കാണ്? മറ്റേ തമിഴ്നാട് സർക്കാരിന് തന്നെയാണ് ഇങ്ങനെ നിയമം കൊണ്ടുവന്ന് വന്ന കാരണം. അപ്പൊ എന്തായാലും ഊട്ടി ഫ്ലവർ ഷോ ഒക്കെ എല്ലാവരും കാണാം. മെയ് ഇരുപതാം തീയതി വരെയാണ്. അപ്പൊ നമ്മൾ ഊട്ടി ഫ്ലവർ ഷോ കാണാൻ പോകുന്ന അതിന്റെ വിശേഷങ്ങൾ നമുക്ക് അവിടെ എത്തിയതിന് ശേഷം കാണാം. അപ്പൊ ഓക്കെ ബൈ.
இந்த நம்பர் போடு வாசதா.
എവിടെ ഇവിടെ കാണിക്കാൻ പറഞ്ഞു.
அண்ணா இங்க வாங்க போடுறேன்.
അപ്പൊ ഈ പാസ് ഇല്ലാതെ എടുക്കാതെ വരികയാണെങ്കിൽ ഇവിടുന്ന് കടത്തി വിടൂല കേട്ടോ, മടങ്ങി പോകേണ്ടി വരും. അപ്പൊ ചിലരൊക്കെ മടക്കി വിട്ടിട്ടുണ്ട്. ഇതാ ഇവിടെ അപ്പുറത്തും രണ്ട് സ്ഥലത്തും ചെക്കിംഗ് ഉണ്ട്.
ആ social media Noufal Tirur YouTube channel.
Name? YouTube channel.
Okay, thank you. അപ്പോൾ ഓക്കെ, നമ്മളിത് ക്ലിയർ ആയി. ഇതുപോലെ ഇതാ ഒരുപാട് വണ്ടി ക്യൂ നിൽക്കുന്നുണ്ട്, ഇതുണ്ടില്ലേ? അപ്പോൾ ഈ പാസ് എന്തായാലും നിർബന്ധമായിട്ട് എടുക്കുക. എടുത്തിട്ടില്ലെങ്കിൽ ഇവിടുന്ന് തിരിച്ചു പോകേണ്ടി വരും. ഈ പാസ് ഇല്ലാത്തവര് തിരിച്ചു പോകണം, തിരിച്ചു പോകണോ?
ரீ அங்க அப்ளை பண்ணி தராங்க.
അവിടെ അപ്ഡേറ്റ്. ആ, ഈ പാസ് എടുക്കാത്തവർക്ക് പ്രശ്നമില്ല. ഇതാ ഇവിടെ വന്നിട്ട് എടുക്കട്ടെ. ചെക്ക് പോസ്റ്റിൽ ഇവിടെ എടുക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമുക്ക് മടങ്ങി പോകേണ്ട ആവശ്യമില്ല. ഈ പാസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നല്ലതാണ്. എന്താ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് ഒഴിവാകാം. ഇങ്ങോട്ടും അങ്ങോട്ട് നമുക്ക് പെട്ടെന്ന് ഒഴിവാകാൻ പറ്റും. ഇല്ലെങ്കിൽ ഇതുപോലെ അവിടെ ക്യൂ പോയിട്ട് നിൽക്കേണ്ടി വരും ഈ പാസ് എടുക്കാത്തവരാണെങ്കിൽ. കണ്ടില്ലേ, ഇവിടെ നല്ല ചെക്കിംഗ് ആണ്. അപ്പോൾ ഓക്കെ.